ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു മോർണിംഗ് ബ്ലോഗാണ് കേട്ടോ. പിന്നെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്താണെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കാലത്തന്നെ. അപ്പോൾ ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചരി ഉഴുന്നൊന്നും ഇല്ലാത്ത കാരണം ഞാൻ മാവ് മേടിച്ചതായിരുന്നു. അപ്പോൾ ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കി, അപ്പോൾ ബാക്കി ഞാൻ ദോശയ്ക്ക് എടുത്ത് വെച്ച മാവായിരുന്നു കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്തൂസും സുഡാപ്പിയൊക്കെ നല്ല കളിയിലാണ്. പുറത്ത് രാവിലെ തന്നെ ഇറങ്ങി കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, ഇന്ന് സ്കൂളില്ലാത്ത കാരണം. അപ്പോൾ മൂത്തോന് ക്ലാസ് ഉണ്ട് കേട്ടോ. കാരണം കൊണ്ട് ഞാൻ വേഗം ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവന് എട്ടര ആകുമ്പോഴേക്ക് പോകണം. അപ്പോൾ ദോശ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചട്നിയും കൂടി വേഗം അരച്ചെടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒന്ന് ജസ്റ്റ് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഇടയിൽ അവരൊന്ന് ശ്രദ്ധിക്കാൻ പോയപ്പോൾ ഉണ്ടായ പണിയാണ് കേട്ടോ. അപ്പോൾ വേഗം ദോശ ഉണ്ടാക്കുകയാണ്. പിന്നെ ഒരാളവിടെ വന്നിരിക്കുന്നുണ്ട്, ദോശ ആയോ ദോശ ആയോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. മൂത്താൾക്ക് ദോശ കഴിക്കുമ്പോൾ ചൂടോടെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇരുന്ന് കഴിക്കും. അവനങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ചട്നി ആയോ ദോശ ആയോ എന്ന് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ വേഗം നാളികേരം അരച്ചെടുക്കാമെന്ന് വെച്ചിട്ട് വേഗം നാളികേരം ചിരവി വെച്ചതാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതോട് കൂടി തന്നെ അതും അങ്ങോട്ട് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ അവന് വേഗം കൊടുത്തു കഴിഞ്ഞാൽ അവനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണികൾ പതുക്കെ എടുക്കാമല്ലോ. സ്കൂളുള്ള ദിവസമാണ് ഭയങ്കര ധൃതി പിടിച്ച് പണികളെടുക്കേണ്ട ആവശ്യമുള്ളല്ലോ. അപ്പം അങ്ങനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താണെന്ന് പറയുന്നത്, ബറാത്ത് വരികയാണ്, നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീടൊക്കെ ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് പോയും വന്നും പോയും വന്നും നിൽക്കായിരുന്നു. അപ്പോൾ ചാർജ് ഉണ്ടായിരുന്നില്ല ഫോണിൽ. പിന്നെ അതുപോലെ കുറച്ച് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വെച്ചാൽ മോള് കറണ്ട് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അവൾ ഉറങ്ങൂല്ലല്ലോ. അപ്പോൾ എനിക്കതൊന്നും പണികളൊന്നും അങ്ങനെ വിചാരിച്ച പോലെ ഇന്നലെ ഇന്നലെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദോശ റെഡിയായപ്പോഴത്തേക്ക് ഇതേ ചട്നിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മൂത്താളെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാം. പിന്നെ ചോറ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇന്നലത്തെ കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയാകുമ്പോൾ ഒന്ന് ചൂടാക്കാം. പിന്നെ പപ്പടം മുട്ടയുണ്ട്. അപ്പോൾ ഉണ്ണികൾക്ക് രണ്ട് പേർക്ക് മുട്ട പൊരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പുഴുങ്ങി കൊടുക്കാം, എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ബാക്കിയുള്ള പണികൾ ഇന്ന് ചെയ്യാമല്ലോ വെച്ചിട്ട് നേരത്തെ തന്നെ എണീറ്റത് കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അവർ പുറത്ത് നല്ല കളിയിലാണ്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മറ്റേ പെയിൻ്റ് അടിക്കുന്ന ബ്രഷ് കൊണ്ടാണ് കേട്ടോ. പൊടി നല്ല പോലെ തന്നെ പൊടിയുണ്ട്. അപ്പോൾ ഒരാൾ അടിയിൽ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ആളോട് പോകാൻ പറഞ്ഞപ്പോൾ ആൾ കേട്ടില്ല. അപ്പോൾ ഞാൻ ഇറക്കി അവിടെ നിർത്തി. ആളൊരു കോലും പാത്രം കൊണ്ട് നടക്കുക, ചെണ്ട കുട്ടി കൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ അതിനെ നിലത്തിറക്കി ഇരുത്തിയിട്ടുണ്ട്. വേഗം വേഗം പണികൾ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവൾ കുറച്ച് നേരം ഉറങ്ങുകയും ചെയ്യും. നല്ല വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീരെ ഉറങ്ങൂല. ഷീറ്റായ കാരണം ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഷീറ്റ് ആയ കാരണം കൊണ്ട് തന്നെ ഭയങ്കര പൊടി പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ഷീറ്റുമ്മൽ അകത്തും ചുമരുമ്മലൊക്കെ നല്ല പൊടിയാണ്. പിന്നെ ഞാനിവിടെ സൈഡിൽ കട്ടിലിൻ്റെ സൈഡിൽ ഇതേപോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കെട്ടിയിട്ടുള്ളത് ചുമരുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വീണിട്ട് മോളൊക്കെ കളിക്കും. മോ മോള് ഉള്ള സമയത്ത് ഞാൻ കെട്ടി തുടങ്ങി കേട്ടോ. മോനുള്ളപ്പോൾ അവന് ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ മാന്തി മാന്തി ആകെ പൊളിച്ചിടലായിരുന്നു. അപ്പോൾ കെടുക്കുമ്പോൾ ഒക്കെ പൊടി ഇങ്ങനെ വീഴുക, അല്ലെങ്കിൽ അവരിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഹോള് വലിയ ഹോളാക്കിയിടൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞാനൊരു കർട്ടൻ അതേപോലെ എടുത്ത് ബെഡ്ഷീറ്റ് എടുത്ത് കെട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു ആഴ്ച രണ്ടാഴ്ച ഒക്കെ കൂടുമ്പോൾ ഞാനത് ഒന്ന് എടുത്ത് കഴുകി വേറെ ബെഡ്ഷീറ്റ് കെട്ടും, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇപ്പം പ്രത്യേകിച്ചും കാറ്റൊക്കെ ഉള്ള കാരണം നല്ല പോലെ തന്നെ പൊടിയുണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ പുറത്തുനിന്ന് പൊടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചുമര അങ്ങനത്തെ മൺചുമരായ കാരണം കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഞാനിത് അടിക്കുമ്പോൾ നല്ല പോലെ തന്നെ പൊടി വീണത്. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ തുമ്മുണ്ട്, പൊടിയൊക്കെ അടിച്ച് ആകെ തുമ്മലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടാളൊന്ന് ഞാൻ ആകെ പുറത്തേക്കൊന്ന് ആക്കിയിട്ട് ഇനി ഇവിടെ ഒന്ന് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചത്. പക്ഷെ സമ്മതിക്കണില്ല രണ്ടാളും. അടുത്ത് അകത്തന്നെ വന്നിരിക്കുക. മൂത്തോനുണ്ടെങ്കിൽ അവനെ പോയി കളിച്ചോളും പുറത്ത് പോയിട്ട്. പക്ഷേ ഇതിപ്പോൾ അവനില്ലാത്ത കാരണം രണ്ടാമത്തവന് പേടിയാണ്. അപ്പോൾ അവന് പേടിയായിട്ട് മറ്റോളും പോണില്ല, അവൾ പോവാത്ത കാരണം കൊണ്ട്. അങ്ങനെ ചീത്ത പറഞ്ഞ് രണ്ടാളെയും പുറത്താക്കിയിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ ഇവിടുത്തെ മാറാമ്പിലൊക്കെ എല്ലാം അടിച്ച് വൃത്തിയാക്കി. ഞാൻ ചുമരൊന്ന് ജനലുമൊന്ന് നനച്ചൊന്ന് തുടച്ചു കൊടുക്കുക ചെയ്ത് തുണി വെച്ചിട്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ തുടച്ചതിന് ശേഷം ഇനി അപ്പുറത്തെ ഭാഗം പോയിട്ട് ഇതേപോലെ നനച്ചൊന്ന് തുടച്ചു കൊടുക്കാമല്ലോ. തുടച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്ന് വെച്ചാൽ വീണ്ടും ഇതിൻ്റെ ഇരട്ടി ഇനിയിപ്പോൾ വീണ്ടും വരും കേട്ടോ. ഒരു ഒരാഴ്ച ആകുമ്പോഴേക്കും തന്നെ അതേപോലെ തന്നെ പൊടി ഉണ്ടാവും കേട്ടോ. ഈ ആഴ്ചയിൽ തന്നെയാണ് പണി. ഒരു എവിടേക്കെങ്കിലും ഒരു അഞ്ച് ദിവസം മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ നിറച്ച് പൊടിയും മാറാമ്പിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ കേട്ടോ ബെഡ്ഷീറ്റൊക്കെ എടുക്കുന്നത്. ബെഡ്ഷീറ്റ് ഞാൻ എടുത്തിട്ടില്ല ആദ്യം തന്നെ കേട്ടോ, എടുത്ത് മാറ്റിയില്ല. എന്ന് വെച്ചാൽ നമ്മളിനി കിടക്കയിലേക്കാവും ഈ പൊടി വീഴുക. അപ്പോൾ പിന്നെ കിടക്ക തുടയ്ക്കാനും ഇതിനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ആ ബെഡ്ഷീറ്റ് നമ്മളെന്തായാലും അലക്കാൻ എടുക്കണില്ല. അപ്പോൾ അതിലേക്ക് പൊടി വീണല്ലോ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഒന്ന് കിടക്കയൊക്കെ നല്ലപോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുമര് ജനൽ തുടച്ചപ്പോൾ ഞാൻ വെള്ളം വീഴാണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കിടക്കയിലേക്ക് വെള്ളം വീണാന്ന് വെച്ചിട്ടപ്പോൾ നല്ല പിഴിഞ്ഞിട്ടാണ് തുടച്ചത്. അപ്പോൾ അതിൻ്റെ ശേഷം അത് മാറാമ്പിലൊക്കെ തട്ടിക്കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ആ ബെഡ്ഷീറ്റ് കഴുകാൻ ഇട്ടു കേട്ടോ, അവിടെ സൈഡിൽ വിരിച്ചത്. ഇപ്പം ഞാൻ വേറെ ഒരു ബെഡ്ഷീറ്റ് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അറ്റത്ത് ഞാനൊരു രണ്ട് ആണി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആണിയുമ്മൽ ഇങ്ങനെ കൊളുത്തിടാറാണ്, ചെറിയൊരു കെട്ടിട്ടിട്ട് ഇങ്ങനെ കൊളുത്തിടാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അകത്തെ പണിയൊക്കെ ഒരു ഏകദേശം ഇതായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പുറത്തേക്കൊന്ന് കിടന്നു കേട്ടോ. പുറത്തേക്ക് അതായത് ഫ്രണ്ടിൽ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഫ്രണ്ട് ഡോർമ അതിന് മൂത്തോനിങ്ങനെ കടലാസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ. അതൊക്കെ അപ്പം ഞാൻ സോപ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി വൃത്തിയാക്കാം കേട്ടോ. പിന്നെ ഇപ്പം ക്യാമറാമാനായിട്ട് നിൽക്കണത് ചെറു ചെറുതാണ് കേട്ടോ. അപ്പം അവന് ശരിക്കും എടുക്കാൻ അറിയണില്ല, ഇവിടെ ഫോൺ വെക്കാനുള്ളൊരു ഇത് സ്പേസ് അവിടെ ഇല്ല കേട്ടോ. അപ്പം അത് കാരണം കൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ആയിപ്പോയത്, നല്ല ഇതിൽ കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് മോനെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തു. അപ്പം അങ്ങനെ ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയ്ക്ക് അടുക്കളയും പിന്നെ എറയും ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമൊന്നും ഇല്ലല്ലോ, ഒരു ഹാൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പോൾ ക്ലീൻ ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാണ് കേട്ടോ എറയും. എറയത്ത് ഞാനിത് ഇന്നലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞ കാരണം ഇന്ന് എനിക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്നാലും പൊടിയടിച്ച കാരണം തുമ്മി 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 മതിയായി. ഞാനാണെങ്കിൽ പെട്ടെന്ന് ഉണ്ണികൾ ഇടയ്ക്കിടയ്ക്ക് പോണ കാരണം കൊണ്ട് ഉണ്ണികളുടെ അടുത്തേക്ക് പോണ കാരണം ആ മുഖത്ത് കെട്ടാനും വിട്ടുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ വിചാരിച്ച പോലെ എനിക്കെല്ലതും ഒന്നും കൂടെ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പറ്റുന്ന പോലെ ഒന്ന് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അതിന് ശേഷം നിസ്കാര കുപ്പായം ഒന്ന് നനച്ച് വെച്ചിട്ട് പോയിണ്ടായിരുന്നു കേട്ടോ. അലക്കിയിട്ടുണ്ടായിരുന്നു, അന്ന് ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉജാല മുക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഉജാല മുക്കി ഒന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണികളുടെ കുളി ഞങ്ങൾ മൂന്നാളുടെ കുളിയും കഴിഞ്ഞു. ഇനി വേഗം ഫുഡ് കഴിക്കാം. കാലത്ത് ദോശ കഴിച്ചിറങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു, വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നല്ല വിശപ്പുണ്ട്. ഉണ്ണികൾക്കൊന്ന് ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കിനി ഫുഡ് കൊടുക്കാം. അപ്പോൾ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.